യാത്രയാണ്. ആ യാത്രയിലാണ് നമ്മൾ പങ്കുചേർന്നിട്ടുള്ളത്. ഈ യാത്ര ഇന്ത്യയെ തിരിച്ചുപിടിക്കാനുള്ള പോരാട്ടമാണ്. നമുക്ക് ബാങ്കുവഴിയും രംഗോലിയും മണ്ണറ പൗരത്വത്തിന് മതം മാനദണ്ഡമാക്കാത്ത, അതോടൊപ്പം തന്നെ ഈ രാജ്യത്ത് വർഗീയ കലാപമില്ലാത്ത, ഇഷ്ടപ്പെട്ട ഭക്ഷണം, ഇഷ്ടപ്പെട്ട വസ്ത്രം അത് ധരിക്കുന്നതിനും ഇഷ്ടപ്പെട്ട ഭക്ഷണം അത് ആർക്കും കഴിക്കുന്നതിനും സ്വാതന്ത്ര്യം നൽകുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 14, ആ 14 രാജ്യത്തിന്റെ തുല്യതയാണ് വിഭാവനം ചെയ്യുന്നത്. മതത്തിന്റെ പേരിൽ വിവേചനമില്ലാത്ത, എല്ലാവരോടും ഈക്വാലിറ്റി പുലർത്തുന്ന.
Eid, Christmas, Easter, all the religious groups live in harmony. You are an example for the whole nation to see.
നിങ്ങളെ വിഷുവും ഓണവും ഈദും ക്രിസ്മസും എല്ലാം ആഘോഷിക്കുന്നു. ഈ രാജ്യത്ത്, കേരളത്തിലെ സംസ്ഥാനത്ത് എല്ലാ മതവിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങളും ഒരുമിച്ച് സൗഹാർദ്ദത്തോടു കൂടി ജീവിച്ച് ലോകത്തിന് മുഴുവൻ, ഇന്ത്യക്ക് മുഴുവൻ ഒരു മാതൃക കാട്ടുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും.
Many others which are in the Congress manifesto are real solutions for your real, very real issues.
ഞാനിപ്പോ നിങ്ങളോട് പറഞ്ഞ ഈ കാര്യങ്ങൾ, ഇത് മാത്രമല്ല, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ ഉറപ്പു നൽകുന്ന ഗ്യാരണ്ടികളെല്ലാം തന്നെ ഈ രാജ്യത്തെ ജനങ്ങളുടെ, നിങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്കുള്ള യഥാർത്ഥ പരിഹാരമാണ്.
So in this election,